കാരിക്കോട് ആനക്കയം റോഡിന്റെ പകുതി ഭാഗം റീടാർ ചെയ്യാത്തത് യാത്രക്കാരെ വലയ്ക്കുന്നു. തെക്കുംഭാഗം വരെയുള്ള റോഡാണ് പൊട്ടിപ്പൊളിഞ്ഞ നിലയിൽ തുടരുന്നത്. കുണ്ടും കുഴിയുമായ റോഡ് യാത്രക്കാർക്ക് വലിയ ദുരിതമാണ് സമ്മാനിക്കുന്നത്.
കാരിക്കോട് ആനക്കയം റൂട്ടിൽ റോഡിന്റെ നവീകരണ ജോലികൾ പൂർത്തിയാക്കാത്തത് യാത്രക്കാരെ അക്ഷരാർത്ഥത്തിൽ വലയ്ക്കുകയാണ്. തെക്കുംഭാഗം മുതലുള്ള റോഡ് ഭാഗം നന്നാക്കിയിട്ടുണ്ടെങ്കിലും കാരിക്കോട് മുതലുള്ള ഭാഗം ഇപ്പോഴും പഴയപടി തുടരുകയാണ്. റോഡ് മിക്ക ഭാഗങ്ങളും പൊട്ടിപ്പൊളിഞ്ഞ നിലയിലാണ്. വലിയ കുണ്ടുകളും കുഴികളും റോഡിൽ രൂപപ്പെട്ടിട്ടുണ്ട്. ഏറെ നാളുകളായി ഇതാണ് റോഡിന്റെ അവസ്ഥ. ഇതുവഴിയുള്ള ഗതാഗതം അങ്ങേയറ്റം ദുഷ്കരമാണ്. ബസ്സുകളും ഭാരവാഹനങ്ങളും ഉൾപ്പെടെ നൂറുകണക്കിന് വണ്ടികളാണ് ഇതുവഴി കടന്നുപോകുന്നത്. ആനക്കയം മുതലുള്ള പൊതുജനങ്ങൾ എല്ലാ ആവശ്യങ്ങൾക്കും ഈ റോഡിലൂടെയാണ് തൊടുപുഴ നഗരത്തിൽ എത്തുന്നത്. പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള റോഡ് അറ്റകുറ്റപ്പണി ചെയ്യാത്തത് ഭരണ പ്രതിപക്ഷ വാഗ്വാദങ്ങൾക്കും ഇടയാക്കിയിരുന്നു. പൊതുമരാമത്ത് വകുപ്പിന്റെ പരാജയമായി പ്രതിപക്ഷം ആരോപിക്കുമ്പോൾ എംഎൽഎക്കെതിരെയുള്ള ആയുധമാക്കാനാണ് ഭരണപക്ഷം ശ്രമിച്ചത്. വിവാദങ്ങൾ മൂർച്ഛിച്ചിരിക്കെയാണ് ഭാഗികമായി റോഡ് റീടാർ ചെയ്തത്. ശേഷിക്കുന്ന ജോലികൾ എന്ന് തീരും എന്ന് കാത്തിരിക്കുകയാണ് പൊതുജനങ്ങൾ. തെരഞ്ഞെടുപ്പ് വർഷമായതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ നടന്നേക്കാം എന്നാണ് ജനങ്ങളുടെ പ്രതീക്ഷ. എന്നാൽ സർക്കാരിന്റെ ധനസ്ഥിതി തിരിച്ചടിയാകുമോ എന്ന ആശങ്കയും ശക്തമാണ്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.